ഇവര് ഇവരുടെ നേതാവിനെ പുകഴ്ത്തുന്നതിന് കുഴപ്പമില്ല. കാരണം തമ്പ്രാന്റെ അടിമകൾക്ക് തമ്പ്രാനെ പുകഴ്ത്താനുള്ള അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ തിരുത്താൻ ഞാൻ ആരുമല്ല. പക്ഷേ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർക്ക് പോലും ഈ രാജ്യത്തെ സാധാരണക്കാരുടെ ജനവികാരം മനസ്സിലാകുന്നില്ല എന്ന് ഈ ഒറ്റ പാട്ടിലൂടെ നമുക്ക് ബോധ്യമാകുന്നുണ്ടല്ലോ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നാട്ടുകാരുടെ ജനവികാരം ഇവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരുടെ വികാരം ഇവർക്ക് മനസ്സിലായിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഡി എ കുടിശ്ശികയും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ശമ്പള വർധനവ് മൂലം കിട്ടേണ്ട ആനുകൂല്യങ്ങളും അതൊക്കെ കിട്ടാതിരിക്കുമ്പോൾ പാട്ട് പാടിയിട്ടെങ്കിലും അത് കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണെങ്കിൽ ഒരു പക്ഷേ അത് ശരിയാണ്, അങ്ങനെ നടക്കട്ടെ. പക്ഷെ ഇവിടെ ചെമ്പടയ്ക്ക് കാവലാൾ എന്ന് പറഞ്ഞാൽ അത് ടി പി കെ ചന്ദ്രശേഖരനെ കൊന്നുകളഞ്ഞ, പെരിയ കേസിലെ കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്നുകളഞ്ഞ, ഷുഹൈബിനെയും ഷുക്കൂറിനെയും ഒക്കെ കൊന്നുകളഞ്ഞ ആ ചെമ്പടയ്ക്ക് കാവലായിട്ടുള്ളതാണെങ്കിൽ എക്സാക്ട്ലി റൈറ്റ് ആണ്. പിന്നെ ചെങ്കനൽ കണക്കൊരാളെന്ന് പറഞ്ഞാൽ, അതായത് മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയെ കുറിച്ച് ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ ആർ എസ് എസിന് അടിമവേല ചെയ്യുന്ന എ ഡി ജി പിയെ കുറിച്ച് ചോദിക്കുമ്പോഴോ വോയിസ് റെസ്റ്റ് എടുത്തുകൊണ്ട് ഒളിച്ചോടുന്ന ആളെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ ചെങ്കനൽ കണക്ക് എന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം ശരിയാകണമെന്നില്ല. അടുത്തത് ചെങ്കൊടി കയ്യിലേന്തിയെന്ന്. കഴിഞ്ഞ എട്ടര വർഷക്കാലത്തെ ആഭ്യന്തര വകുപ്പിന്റെ നയപരിപാടികൾ മനസ്സിലാക്കിയാൽ അറിയാം, ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന്റെ കയ്യിലിരിക്കുന്നത് ചെങ്കൊടിയല്ല, ആർ എസ് എസിന്റെ കാവിക്കൊടിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടാകാൻ സാധ്യതയില്ല. ഇനി കേരളം നയിക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല, അദ്ദേഹം നന്നായിട്ട് തന്നെ നയിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ കവി പറയുന്നത് എന്താ? മറ്റ് രാജ്യങ്ങളിൽ പോലും പോയി വിദേശത്ത് പോയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ തേടിക്കൊണ്ട് വരുന്നു, സമ്പത്ത് തേടിക്കൊണ്ട് വന്ന് നമ്മളെ സംരക്ഷിക്കുന്നു. അതായിരിക്കാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹവും മകളും ജീവിത പങ്കാളിയായിട്ടുള്ള ആളും മരുമകനും കുട്ടിയും എല്ലാവരും കൂടിയിട്ട് വിദേശത്ത് യാത്ര നടത്തിയത്. അത് കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടത് തേടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തിൽ നമ്മൾ മലയാളികളെ കുറെ കവിതയൊക്കെ താങ്കൾ ഉദ്ധരിച്ചല്ലോ, മലയാള കവിതയുടെ വിപ്ലവകരമായിട്ടുള്ള ഈ മാറ്റം കാണുമ്പോൾ കേരളത്തിലെ സി പി എമ്മിന്റെ സാധാരണപ്പെട്ട സഖാക്കൾ പുളകം കൊള്ളുന്നുണ്ടാവും. കാരണം ബംഗാളിനും ത്രിപുരയ്ക്കും സമാനമായിട്ട് കേരളത്തിലെ കാര്യങ്ങൾ മാറുന്നുണ്ട്. ഇത്തരം കവിതകൾ എഴുതുന്ന ആളുകൾ, ഈ ആളുകളെയൊക്കെ നമ്മൾ എന്താ പറയാ, ഈ കാലിന്റെ പണിയെടുക്കുന്ന ആളുകൾക്ക്, ചിത്രഗുപ്തന്റെ പണിയെടുക്കുന്ന ആളുകൾക്കൊക്കെ കാറും മറ്റ് ജോലിയും പുനർനിയമവും ഒക്കെ കിട്ടുമ്പോൾ സാധാരണ മനുഷ്യർക്ക് എന്ത് കിട്ടിയെന്ന് ചോദിക്കണ്ടേ? ഇവിടെ ഫീനിക്സ് പക്ഷിയാണെന്നാണ് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ. കേരളത്തിലെ സി പി എമ്മിന്റെ ഫിനിഷിംഗ് പക്ഷിയാണ്, കേരളത്തിലെ സി പി എമ്മിനെ ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ പി എസ് സാറ് സാറ് പറഞ്ഞല്ലോ അദ്ദേഹത്തെ ഈ കേരളത്തിലെ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ കുറിച്ചിട്ടൊക്കെ. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കില്ല. ഞാൻ ഒറ്റക്കാര്യമേ പറയാനുള്ളൂ. ഈ പൈസ ഈ കുടിശ്ശിക കൊടുക്കാത്തതിന്റെ പേരിൽ ബണ്ണും പാലും കൊടുക്കാത്ത കുട്ടികളുടെ ആശുപത്രി ഉണ്ട് തിരുവനന്തപുരത്ത്. ആ അത് കൊടുക്കാനായിട്ട് ഈ ഫീനിക്സ് പക്ഷിക്ക് സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പത്തിരുപത്തിനാല് മണിക്കൂർ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ഒരു മനുഷ്യൻ ലിഫ്റ്റിൽ കുടുങ്ങി പകലും രാത്രിയും, ആ മനുഷ്യന് ആനുകൂല്യമുണ്ടാകുന്ന രീതിയിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ അത്തരം സൗകര്യങ്ങൾ ഒരുക്കാൻ ഈ ഫീനിക്സ് പക്ഷിക്ക് സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കത്രിക വയറ്റിൽ കുടുങ്ങിയിട്ട് വീട്ടിൽ പോയ ഒരു സ്ത്രീക്ക് നീതി ഉറപ്പാക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ?
അല്ലെങ്കിൽ I C യുവിൽ പോലും പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ കവിത ചൊല്ലേണ്ടത് പെൻഷൻ കിട്ടാത്ത, അഞ്ചാറ് മാസക്കാലമായിട്ട് പെൻഷൻ കിട്ടാത്ത സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മുമ്പിൽ പോയി നിങ്ങൾ സ്റ്റേജ് കെട്ടിയിട്ട് ഈ കവിത ചൊല്ലണം. അതുപോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, കാലിയായിട്ടുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ അല്ലെങ്കിൽ ഉള്ളതിന് വില വർദ്ധിപ്പിക്കുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റിന്റെ മുമ്പിൽ പോയി സാധാരണ മനുഷ്യരുടെ കൗളത്തെ തട്ടിക്കൊണ്ട് നിങ്ങൾ ഈ കവിത ചൊല്ലി കേൾപ്പിക്കണം. ശമ്പളം മുടങ്ങുന്ന കെ എസ് ആർ ടി സിയിലെ ഇടതുപക്ഷ അനുകൂലികളായിട്ടുള്ള ഉദ്യോഗസ്ഥരോടെങ്കിലും ഈ കവിത ചൊല്ലി കേൾപ്പിക്കണം. കാരുണ്യ പദ്ധതി നിർത്തലാക്കിയ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള ചികിത്സാ സഹായം പോലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റാത്ത, ഹീമോഫീലിയ രോഗികൾക്കുള്ള ചികിത്സാ സഹായം പോലും കൊടുക്കാൻ പറ്റാത്ത ഈ സർക്കാരിന്റെ പ്രതിനിധികളായിട്ട് നിൽക്കുന്ന മുഖ്യമന്ത്രിയെ നയിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ചിട്ടാണ് ഈ വാഴ്ത്തുപാട്ടെന്ന് ഈ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വീട്ടിൽ പോയി നിങ്ങൾ പാടിക്കേൽപ്പിക്കണം.
ശരി ശരി
അവരൊക്കെ കേട്ട് കേട്ട് പുളകം കൊള്ളട്ടെ അഭിലാഷേ. ഉച്ചക്കഞ്ഞിക്ക് പണമില്ലാത്തതിന്റെ ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഒറ്റ മിനിറ്റ് കൂടി മതി. ഉച്ചക്കഞ്ഞിക്ക് നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കൊടുക്കേണ്ടടുത്ത് സെപ്റ്റംബർ മാസത്തിൽ ആകെ നാലര കോടി രൂപ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. സ്കൂൾ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പറ്റാത്ത മുഖ്യമന്ത്രിയെ വാഴ്ത്തി പാടണം. ഉച്ചക്കഞ്ഞി വയ്ക്കുന്നവന് ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മുഖ്യമന്ത്രിയെയും വാഴ്ത്തി പാടണം. കാട്ടാനാക്രമത്തിൽ കേരളത്തിലെ മലയോര മേഖലയിലെ മനുഷ്യർ ദിനം പ്രതി മരിക്കുമ്പോൾ നിർനിമേഷനായിട്ട് നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ മരവിപ്പിച്ച് നോക്കി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പാടണം. ഈ വിലക്കയറ്റം കൊണ്ട് ദുരിതം പറിക്കുന്ന മനുഷ്യരെ അല്ലെങ്കിൽ തൊഴിലില്ലായ്മ കൊണ്ട് ദുരിതം പേറുന്ന മനുഷ്യരെയൊക്കെ ഈ കവിത ചൊല്ലി പുളകം കൊള്ളിക്കണം. ഇത്തരം ചിത്രഗുപ്തന്മാർക്ക് കാറ് കിട്ടും, ജോലിയിൽ പുനർനിയമനം കിട്ടും, മറ്റു പല സൗകര്യങ്ങളും കിട്ടും.
ശരി
സാധാരണ മനുഷ്യർക്ക്, സാധാരണ സഖാക്കന്മാർക്ക് പിണറായി വിജയൻ എന്ന് പറഞ്ഞ സഖാവ് എന്ത് കൊടുത്തു എന്ന് കൂടി നിങ്ങളൊന്ന് പറഞ്ഞേ.
ശരി ശരി ഓക്കെ, അതാണ് കോൺഗ്രസിന്റെ വിമർശനം.
എന്താ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് സുവർണ ജൂബിലി മന്ദിരം അതിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരുടെ സുവർണ ജൂബിലി മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരളത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കുടുംബങ്ങൾ ലൈഫ് മിഷന്റെ അടുത്ത ഗഡു കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട്. അവരുടെ മുമ്പിലാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ജോലി സമയത്ത് പോയി ഇത്തരം സമ്മേളനങ്ങൾ നടത്തി പാട്ട് ആസ്വദിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ പാട്ട് ആസ്വദിക്കുന്നതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ അത് ലീവ് എടുത്ത് ശമ്പളത്തോടെ പോയി പാട്ട് ആസ്വദിക്കണമെന്ന് നിർബന്ധമില്ല. ലീവ് എടുത്ത് ഇരുന്ന് നിങ്ങൾ പാട്ട് ആസ്വദിക്കണം. നിങ്ങൾ ഇന്ന് സമ്മേളനം നടത്തുമ്പോൾ പോലും നിങ്ങൾക്ക് ശമ്പളം തരാൻ വേണ്ടിയിട്ട് കേരളത്തിലെ സാധാരണക്കാർ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വലിയ വില കൊടുത്ത് മേടിക്കുമ്പോൾ അതിൽ നിന്ന് നികുതി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളത് ആസ്വദിക്കുന്നു എന്ന് ഞങ്ങളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ഞങ്ങൾക്ക് പരമപുച്ഛമാണ് പറയാനുള്ളത്. ഇനി അതിനപ്പുറത്ത് ഈ പാട്ടെഴുതിയ കവിയുണ്ടല്ലോ, ആ കവിക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് സംരക്ഷകനായിരിക്കും മുഖ്യമന്ത്രി. കാരണം അദ്ദേഹത്തിന് പുനർനിയമനം കിട്ടി എന്നാണ് നമ്മൾ അറിയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹത്തിന് പുനർനിയമനം കിട്ടിയപ്പോൾ ആ നിയമനം മറ്റൊരാൾക്ക്, ഈ മുട്ടിലഴഞ്ഞ പി എസ് സി ഉദ്യോഗസ്ഥരുണ്ടല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിലൂടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുട്ടിലഴഞ്ഞ് സമരം ചെയ്ത പെരുമഴയത്ത് കണ്ണീരോടെ വീട്ടിൽ പോയ കുറെ പി എസ് സി ഉദ്യോഗസ്ഥകളിലെ അവരിൽ ആർക്കെങ്കിലും ആ തൊഴിലൊന്ന് കൊടുത്തിരുന്നെങ്കിൽ അവരുടെ കുടുംബത്തിൽ കൂടി സന്തോഷത്തിന്റെ വെളിച്ചം വരില്ലായിരുന്നോ? അപ്പൊ ഇത്തരം കവികളൊക്കെ അത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. അപ്പൊ നിങ്ങൾ എഴുതുന്ന കവിതകൾ ഞങ്ങൾ കേട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് സന്തോഷമായിരിക്കും. അദ്ദേഹം പറയുന്നത് എന്താ, പലരും എന്നെ വിമർശിക്കുമ്പോൾ അതിനിടയ്ക്ക് ഇത്തരം പുകഴ്ത്തലുകൾ വരുന്നതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന്. അതിന്റെ അർത്ഥം അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം ആ പുകഴ്ത്തലുകളെ ഇഷ്ടപ്പെടുന്നുള്ളതിന്റെ തെളിവാണ് കോവിഡ് പ്രോട്ടോകോൾ പോലും ലംഘിച്ചുകൊണ്ട് പാറശാലയിൽ നടന്ന തിരുവാതിര, കാരണഭൂതൻ തിരുവാതിര, അത് നമ്മൾ കണ്ടതല്ലേ? നമ്മളോടൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയിൽ എല്ലാവരും മുണ്ട് മുറുക്കി കൊടുത്ത് ഞെരുക്കം സ്വയം അനുഭവിക്കണം, എല്ലാവരും കൂട്ടായി അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് ഇവര് തലയിൽ കെട്ടി ഇവര് കാരണഭൂതൻ തിരുവാതിര കളിക്കുന്നു. ആരുടെ നെഞ്ചത്താ? പാവപ്പെട്ട മനുഷ്യരുടെ. എന്നിട്ട് നമ്മളോട് ഇതൊക്കെ കേട്ട് ആസ്വദിച്ചോളാൻ പറയാ. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ഇതൊക്കെ മോദിയുടെ രീതിയാണ്, മോദി കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സമാനമായിട്ടുള്ള സാഹചര്യം ചെയ്തു എന്നൊക്കെ പറയുന്നത് ഭംഗിയന്തരേന ജയേന്ദ്രൻ കല്ലിങ്കിലൊക്കെ സൂചിപ്പിക്കുന്നത് ഇത് പുകഴ്ത്തുപാട്ട് തന്നെയാണെന്നാ. ഇവിടെ താങ്കൾ സൂചിപ്പിച്ചത് എന്താ അഭിലാഷേ? തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പാട്ടുകളുണ്ടാവും ഉണ്ടാകും, സിനിമകളിൽ പാട്ടുണ്ടാകും, സ്ഥാനാർത്ഥികൾക്ക് പാട്ടുണ്ടാകും, പല രീതിയിലുണ്ടാകും. ഇവിടെ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു ഭരണകർത്താവ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വിലാപങ്ങൾക്കും കണ്ണുനീരിനും നേരെ കണ്ണടച്ചുകൊണ്ട് കാതടച്ചുകൊണ്ട് പോകുമ്പോൾ അദ്ദേഹം മഹാനാണെന്ന് വാഴ്ത്തിപ്പാടുന്നു. അദ്ദേഹം മഹാനാണെന്ന് വാഴ്ത്തിപ്പാടിക്കോട്ടെ, നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. തമ്പ്രാനെ അടിമകൾക്ക് വാഴ്ത്താനുള്ള അവകാശമുണ്ട്. അത് ആര് ചോദ്യം ചെയ്താലും ഞാൻ അംഗീകരിക്കില്ല എന്ന് കവി പറയുമ്പോൾ പിന്നെ ആ കവിയുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ നമ്മളാരും ആരുമല്ല. പക്ഷേ കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ സാമാന്യ ചോദ്യം എന്താണ്? ഈ സാധാരണ മനുഷ്യർക്ക് അനുഭവവേദ്യമായ എന്ത് കാര്യങ്ങൾ നൽകാൻ കഴിഞ്ഞു? എല്ലാത്തിനും കേന്ദ്ര ഭരണത്തിനെതിരെ പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടാണെന്ന് പറഞ്ഞാൽ കേരളം ഭരിക്കുന്ന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് പിന്നെ എന്താണ് പണി എന്നുള്ള ചോദ്യം അവശേഷിക്കും.
ശരി,
അതിനുള്ള മറുപടി കവി പറയേണ്ടതാണ്.
പിന്നെ കേരളത്തിലെ ഏറ്റവും പോപ്പുലർ തിരുവാതിര സോങ് ഇപ്പൊ അതാണ്.
അല്ല, പോപ്പുലർ ആകാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളുണ്ട്. അത് നല്ല കാര്യം ചെയ്തും മോശം കാര്യം ചെയ്തും അല്ലെങ്കിൽ ട്രോ സ്വയം ട്രോളിയും ഒക്കെ പോപ്പുലർ ആകാം, പല രീതിയിലുണ്ടല്ലോ. ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ പോപ്പുലറായി, അതൊരു നല്ല മാതൃകയാണെന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. പല രീതിയിൽ ആളുകൾ പോപ്പുലർ ആകുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഒരു മാർഗമാണെങ്കിൽ അവർ സ്വീകരിച്ചോട്ടെ. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കും സർവീസ് സംഘടനാ നേതാക്കന്മാർക്കും അത്തരത്തിൽ തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ വിപ്ലവകരമായിട്ടുള്ള മാറ്റം ആയിട്ട് നമ്മളത് ഉൾക്കൊള്ളണമല്ലോ. ഇവിടെ നവകേരള സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ട് നവകേരള ബസ്സിൽ പോയ മുഖ്യമന്ത്രി കേരളത്തിലെ സാധാരണക്കാരെ കണ്ടില്ല. അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിയെ കുറിച്ചിട്ട് ഇത്രത്തോളം വലിയ വാഴ്ത്തുപാട്ടുകൾ പാടിയിട്ട് കവി കവിക്ക് ഇഷ്ടമുള്ളതൊക്കെ പാടും, അത് കവിയുടെ സ്വാതന്ത്ര്യമാണ്, ആരെതിർത്താലും ഞാനത് ചെയ്യും എന്നൊക്കെ പറയുന്നത് കുഴപ്പമില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ നേരിട്ട് കാണുന്ന പല കാര്യങ്ങളും, അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഈ കവിതയെ ചോദ്യം ചെയ്യാനും പൊതുസമൂഹത്തിന് അവകാശമുണ്ട്. കവിതയെ ഞങ്ങൾ ചോദ്യം ചെയ്യും. അപ്പോൾ അത് വാഴ്ത്തുപാട്ടുകൾക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ പാടില്ല. ഇവിടെ ഇത്തരം വാഴ്ത്തുപാട്ടുകളിൽ ചിരിക്കുന്ന, സന്തോഷിക്കുന്ന, ഇടയ്ക്കൊക്കെ ഇത്തരം വാഴ്ത്തുപാട്ട് വരുന്ന അംഗീകരിക്കുന്ന ഒരു വലിയ നേതാവുണ്ട്. ഉത്തര കൊറിയയ്ക്ക് സമാനമായിട്ട് കേരളം ഭരിക്കുന്ന കിങ് കാരണഭൂതൻ ഉൻ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ നാളെ ഇവരത് പറയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുടിവെട്ടുന്ന പോലെ നാളെ നിങ്ങളാരും മുട്ടി മുടിവെട്ടിയേക്കരുത്, അദ്ദേഹം മുണ്ടെടുക്കുന്ന പോലെ നാളെ ആരും മുടി മുണ്ടെടുത്തേക്കരുത് എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും അഭിലാഷേ? കുറെ കാലം മുമ്പ് കറുത്ത ഉടുപ്പും കറുത്ത മാസ്കും കറുത്ത പാൻറ്റും ഇട്ടാൽ ചുട്ട അടി കിട്ടുമായിരുന്നു പോലീസുകാരുടെ കയ്യിൽ നിന്ന്, അതുപോലെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ കയ്യിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചാൽ അടിച്ച് അകത്തിടും, കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞ് ഇതൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പൊ മാർക്സിസ്റ്റ് കവികൾ ഒരു മനുഷ്യരെ കാണാതെയാണ് ഈ കവികളൊക്കെ കവിത എഴുതുന്നത് എനിക്ക് തോന്നുന്നത്. ഈ വാഴ്ത്തുപാട്ട് പാടിയപ്പോ അദ്ദേഹം പറയുന്നത് എന്താ?
ഇത് വാഴ്ത്തുപാട്ടാണോ? ആയിക്കോ, നിങ്ങൾ അങ്ങനെ പറഞ്ഞോ, വിപ്ലവഗാനമാണോ? നിങ്ങൾ അങ്ങനെ വെച്ചോ, അല്ലെങ്കിൽ ഇത് മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നതാണോ? അങ്ങനെ വെച്ചോ എന്നൊക്കെ പറയാണ്. ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, ഇതൊക്കെ എഴുതിയപ്പോൾ അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ മുൻനിര നേതാക്കന്മാരിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടി എന്താ? പുനർനിയമനം വെച്ചോ, കാറ് വെച്ചോ, എ സി കാറ് വെച്ചോ, ഡ്രൈവറെ വെച്ചോ, മറ്റു സൗകര്യങ്ങൾ വെച്ചോ. അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി ഇല്ല. അദ്ദേഹം മറുപടി പറയണം. കേരളത്തിലെ ചെറുപ്പക്കാർക്ക്, ഉദ്യോഗാർത്ഥികൾ കേരളത്തിന്റെ തെരുവിൽ പി എസ് സി ഉദ്യോഗാർത്ഥികൾ മുട്ടിലഴഞ്ഞ് സമരം ചെയ്തു. ആ ഉദ്യോഗാർത്ഥികളിൽ ഒരാൾക്കെങ്കിലും കിട്ടുന്ന ഒരു നിയമനമാണ് താങ്കൾക്ക് പുനർനിയമനമായിട്ട് കിട്ടിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിൽ എന്റെ വാദം തെറ്റാണെങ്കിൽ താങ്കൾ അത് ഖണ്ഡിക്കണം, അല്ലെങ്കിൽ താങ്കൾ മറുപടി പറയണം. അല്ലാതെ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് വോയിസ് റെസ്റ്റ് ഉണ്ടാകുന്നത് പോലെ താങ്കളും വോയിസ് റെസ്റ്റ് എടുക്കാൻ പാടില്ല.
ശരി
ഇത്രയും വലിയ കവിത എഴുതിയ ഈ ശ്രേഷ്ഠ പട്ടം കിട്ടേണ്ട കവിക്ക് താങ്കളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മറുപടി ഇല്ലാതെ പോകുന്നത്?
ശരി ശരി, ഓക്കെ,
അപ്പൊ അതിനാണ് കൊണ്ടുപോയത്, അല്ലാതെ ബൈക്ക് കട്ടപ്പുറത്തായപ്പോഴാണ് ഈ വണ്ടിയിൽ പോയത്. അങ്ങനെ പോയത്. ഇതൊക്കെ വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ മതിയോ?
അത് ശരിയാണ്. ഞാൻ അദ്ദേഹം വലിയ പദവിയിലിരിക്കുന്ന ആളല്ല ശ്രീ ജിന്റോ, അദ്ദേഹം മെസ്സഞ്ചറാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള വണ്ടി എന്നുള്ളതേ ഉള്ളൂ.
ഞാൻ ഒരു സ്പെഷ്യൽ മെസ്സഞ്ചറാണ്,
അല്ലാതെ
അല്ല, ഞാൻ ചോദിക്കുന്നത് അദ്ദേഹത്തിന് എ സി
അല്ലാതെ എനിക്ക് എ സി കാറൊന്നുമില്ല.
അത് വലിയ പദവിയിലോ
ഇല്ലാത്ത
ഏ എ സി
അല്ലെങ്കിൽ
അല്ല എ സി
കാറൊന്നുമില്ല, മനസ്സിലായില്ലേ?
അങ്ങനെയുള്ള
ഇല്ലാത്ത ആൾട്ടോ കാറാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന അല്ല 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 ഞാൻ ചോദിക്കുന്ന അഭിലാഷേ, എ സി ഇല്ലാത്ത കാറാണെങ്കിൽ ആ അല്ല
എനിക്ക് മുമ്പിരുന്ന ആള് പോയപ്പോഴും ഒരു ഒഴിവ് വന്ന് എന്നെ വിളിച്ചു തന്നു, ഇത്രയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ അദ്ദേഹം ഒരു വലിയ ഔദ്യോഗിക പദവിയിൽ ഇരിക്കുന്ന
ഒറ്റ കാര്യമുള്ളൂ, എ സി ഇല്ലാത്ത
ഞാൻ വലിയ
ആളല്ല എന്നാണ് പറഞ്ഞത്.
കാറാണെങ്കിൽ ആ കിയ കാർണിവലൊക്കെ മേടിക്കാൻ വെച്ചിരിക്കുന്ന പണത്തിൽ നിന്ന് ഒരു ചെറിയ ചെറിയ തുക കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ മന്ത്രിമാരുടെ കാറിന്റെ ടയർ മാറ്റുന്ന പണം മതി അതിൽ എ സി വെക്കാൻ, അതുകൂടി വെച്ചു കൊടുക്കണം. കാരണം ഇത്രയും വലിയ കവിത എഴുതിയ ആളാണല്ലോ.
ശരി
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ബേസിക് കാര്യം എന്താണെന്ന് അറിയോ? മറ്റൊരാൾക്കെങ്കിലും ആ ജോലി കൊടുക്കാമായിരുന്നല്ലോ.
ശരി
എത്രയോ ചെറുപ്പക്കാർ കേരളത്തിൽ തൊഴിലില്ലാതെ അലയുന്നു. ഒരാൾക്കെങ്കിലും കൊടുക്കാമായിരുന്ന ആ തൊഴിൽ താങ്കൾക്ക് പെൻഷനും കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് പുനർനിയമനത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നത്?
ശരി
എന്തിനാണ് അങ്ങനെയുള്ള ആളുകളെ വെച്ച് വാഴിക്കുന്നത്? അപ്പൊ ഈ സർക്കാരിന്റെ നയം എന്താണ്? എന്താണ് പ്രയോറിറ്റി?
ശരി ശരി, ഓക്കെ.